പിണറായി സർക്കാരിനെ ഞെട്ടിച്ച് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. നിയമസഭയിൽ നയപ്രഖ്യാപന പ്രസംഗത്തിൽ നൂറ്റി മുപ്പത്തിയാറ് ഖണ്ഡിക ഉൾപ്പെട്ട പ്രസംഗത്തിൽ അവസാന ഖണ്ഡിക മാത്രം വായിച്ച് നയം വ്യക്തമാക്കി. തന്നെ സ്വീകരിക്കാനെത്തിയ മുഖ്യമന്ത്രിക്ക് ഹസ്തദാനം നൽകാൻ പോലും ഗവർണർ തയ്യാറായില്ല. വിവരങ്ങളുമായി ശാലിനി ചേരുന്നുണ്ട്. ശാലിനി, രാവിലെ ഒൻപത് മണിക്ക് നിയമസഭയുടെ നയപ്രഖ്യാപന പ്രസംഗം ആരംഭിച്ചപ്പോൾ തന്നെ ഗവർണറുടെ ശരീരഭാഷയിൽ തന്നെ സർക്കാരിനെതിരായ വിമർശനങ്ങളടക്കം അല്ലെങ്കിൽ നിലപാട് വ്യക്തമാക്കി തന്നെയാണ് ഗവർണർ മുന്നോട്ട് വന്നത്. ഹസ്തദാനം പോലും നൽകാതെ നിയമസഭയ്ക്കുള്ളിലേക്ക് പ്രവേശിക്കുന്നു. നയപ്രഖ്യാപന പ്രസംഗം ആരംഭിച്ചപ്പോൾ തന്നെ അവസാനത്തെ പാരഗ്രാഫ് താൻ വായിക്കുകയാണ് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവസാന പാരഗ്രാഫ് ഒരു മിനിറ്റ് പതിനേഴ് സെക്കൻഡ് കൊണ്ട് വായിച്ച് അവസാനിപ്പിച്ച് ഗവർണർ സഭാതലം വിട്ടിടങ്ങു ഇറങ്ങുന്ന നടപടിയാണ് ഇന്ന് കണ്ടത്. സർക്കാർ ഗവർണർ പോര് അതിൻ്റെ പാരമ്യത്തിലേക്ക് എത്തി നിൽക്കുന്ന ഒരു സാഹചര്യം തന്നെയല്ലേ നിലനിൽക്കുന്നത്?
വിഷ്ണു സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു നിയമസഭാ സമ്മേളനം, ഒപ്പം തന്നെ നയപ്രഖ്യാപന പ്രസംഗം എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഒരു മിനിറ്റ് പതിനേഴ് സെക്കൻഡ് മാത്രമാണ് ഇന്ന് നിയമസഭാ സമ്മേളന ഹാളിൽ നിയമസഭയ്ക്കുള്ളിൽ നയപ്രഖ്യാപന പ്രസംഗം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ വായിച്ചത്. അതിൽ ആദ്യം അഭിസംബോധന, തൊട്ടു പിന്നാലെ അതിന്റെ ഏറ്റവും അവസാനത്തെ പേജ് അറുപത്തി മൂന്ന് പേജ് അടങ്ങുന്ന നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ അവസാനത്തെ പേജിൽ നൂറ്റി മുപ്പതിലധികം വരുന്ന അല്ലെങ്കിൽ ഏറ്റവും അവസാനത്തെ പാരഗ്രാഫ് വായിച്ചുകൊണ്ട് പ്രസംഗം അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ് പറഞ്ഞാണ് ഗവർണർ മടങ്ങിയത്. വിഷ്ണു സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് മുഖ്യമന്ത്രിയും ഗവർണറും തമ്മിലുള്ള അല്ലെങ്കിൽ സർക്കാരും ഗവർണറും തമ്മിലുള്ള പോര് അതിന്റെ ഏറ്റവും പാരമ്യത്തിൽ എത്തി നിൽക്കുന്ന കാഴ്ച തന്നെയാണ് ഇന്ന് രാജ്ഭവനിൽ മുന്നിലും ഒപ്പം തന്നെ നിയമസഭയ്ക്കുള്ളിലും നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. അത്തരത്തിൽ സാധാരണയായി ഗവർണർ നയപ്രഖ്യാപന പ്രസംഗത്തിന് എത്തുമ്പോൾ മുഖ്യമന്ത്രിയും ഒപ്പം തന്നെ സ്പീക്കർ എ എൻ ഷംസീർ, പാർലമെന്ററി കാര്യ മന്ത്രി, ഒപ്പം തന്നെ ഇവരൊക്കെ തന്നെയാണ് നേരിട്ടെത്തി സ്വീകരിക്കുക. പക്ഷേ ഇന്ന് ഇവർ സ്വീകരിക്കാൻ എത്തുമ്പോൾ ഒരു ഹസ്തദാനമോ ഉപചാരമോ ഒന്നും തന്നെ നൽകാൻ മുഖ്യമന്ത്രിക്ക് നേരെ ഒരു കൈ തൊടാൻ പോലും ഗവർണർ തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരുപക്ഷെ ഇത് മൂന്നാമത്തെ വേദിയാണ് മുഖ്യമന്ത്രിയും ഗവർണറും നേർക്ക് നേർ ഒരു വേദിയിൽ വരുമ്പോൾ പരസ്പരം ഹസ്തദാനം നൽകുകയോ അഭിവാദ്യം ചെയ്യാതെയോ പിരിയുന്ന രീതിയിലേക്ക് ഒരു മൂന്നാമത്തെ വേദിയായി ഇന്നത്തെ നിയമസഭാ സമ്മേളന ഹാൾ മാറി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഒരു രാഷ്ട്രീയ വിഷയമായി തന്നെ ഗവർണർ സർക്കാർ പോലും മുറുകി നിൽക്കുന്നു. കേന്ദ്ര സർക്കാരിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള ഒരു നയപ്രഖ്യാപന പ്രസംഗം അത് താൻ വായിക്കില്ല എന്നൊരു നിലപാട് ഗവർണർ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിലുള്ള പ്രതികരണം തന്നെയായിരുന്നു ഗവർണറുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. സഭാ കവാടം വിട്ട് പുറത്തേക്ക് പോകുമ്പോഴും ഒരു രീതിയിലും മാധ്യമങ്ങൾക്ക് മുൻപിൽ പ്രതികരിക്കാൻ ഗവർണർ തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. എന്തായാലും ഭരണ പ്രതിപക്ഷ ബഹളങ്ങളിൽ പ്രക്ഷുബ്ധമായും വരും ദിവസങ്ങളിൽ നിയമസഭാ സമ്മേളന വേദി എന്നുള്ളതിൽ സംശയമില്ല. അതിനിടയിലാണ് ഒരുപക്ഷെ ചരിത്രത്തിൽ ആദ്യമായി ഇത്തരത്തിലൊരു നിയമസഭാ സമ്മേളനത്തിനും നയപ്രഖ്യാപന പ്രസംഗത്തിനും നിയമസഭയ്ക്കുള്ളിൽ വേദിയായിട്ടുള്ളത്. എന്തായാലും വരും ദിവസങ്ങളിൽ വലിയ രീതിയിലുള്ള ചർച്ചകളിലേക്ക് ഇത് വഴിവെക്കുമെന്നുള്ളതിൽ സംശയമില്ല.
ശരി
പ്രത്യേകിച്ച് പോലീസിനെയും വിജിലൻസിനെയും ഒക്കെ തന്നെ പ്രകീർത്തിച്ചുകൊണ്ടുള്ളൊരു നയപ്രഖ്യാപന പ്രസംഗം. സർക്കാരിന്റെ നയം, ആ സർക്കാരിന്റെ നയം എന്റെ സർക്കാർ അല്ലെങ്കിൽ എന്റെ ഗവൺമെന്റ് എന്നുള്ള രീതിയിൽ ഒരു പരാമർശവും പറയാതെ അവസാന പാരഗ്രാഫ് മാത്രം വായിച്ചുകൊണ്ടാണ് ഗവർണർ ഇന്നത്തെ നയപ്രഖ്യാപന പ്രസംഗം പൂർത്തീകരിച്ച് ഭരണഘടനാപരമായിട്ടുള്ള കർത്തവ്യം നിർവഹിച്ചുകൊണ്ട് മടങ്ങിയത്. എന്തായാലും രാഷ്ട്രീയ വിഷയമായി തന്നെ ഇന്നത്തെ സഭാ സമ്മേളനവും ഒപ്പം തന്നെ ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും മാറുകയാണ്. വിഷ്ണു.
ശാലിനിയാണ് വിശദാംശങ്ങൾ നൽകിയത്.